Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് വിഷുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. ഈ വിഷുദിനത്തിൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നല്ല ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും വിഷുക്കട്ട എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഞാനിവിടെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇതുപോലുള്ളൊരു ഗ്ലാസ്സിലാണ് ഞാൻ അളന്നെടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കല്ലരിയും ഉപയോഗിക്കാവുന്നതാണ്. ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. ഞാനിവിടെ 1.5 നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ പിഴിഞ്ഞെടുത്തപ്പോൾ 3 ഗ്ലാസ് രണ്ടാം പാലും 1.5 ഗ്ലാസ് ഒന്നാം പാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ ഈ വിഷുക്കട്ട ഉണ്ടാക്കിയെടുക്കുന്നത് കുക്കറിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അരി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു 3 ഗ്ലാസ്സോളം രണ്ടാം പാൽ നമ്മൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 4 വിസിൽ വന്നപ്പോൾ നമ്മുടെ അരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം അരി വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ അരി ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കുക്കറിൽ തന്നെ നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാല് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ അരിയെടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ 1.5 ഗ്ലാസ് തേങ്ങാപ്പാൽ ഇതിലുണ്ടായിരുന്നു. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലെ തേങ്ങാപ്പാൽ വറ്റി കുറുകുന്നത് വരെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. മിക്സ് ചെയ്തില്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതിലത്തെ തേങ്ങാപ്പാലൊക്കെ വറ്റി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതേ പാത്രത്തിൽ നിന്ന് വിട്ട് പോരുന്ന സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റുന്നതിന് മുമ്പ് പാത്രത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും എണ്ണ തടവിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്ത് എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമ്മൾ അമർത്തി അമർത്തി പരത്തി കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുക. ഇനി ഇത് ചൂടാറിയ ശേഷം മാത്രം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ സൈഡൊന്നും കാണാനായിട്ട് ഭംഗി ഉണ്ടാവില്ല. ഇപ്പോൾ ഇതേ നമ്മൾ പാത്രത്തിലാക്കിയിട്ട് അത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ചൂടാറട്ടെ. നമുക്കിതിലേക്ക് വേണ്ട ശർക്കരപ്പാനി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ 2 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ശർക്കരപ്പാനി റെഡിയാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ വിഷുക്കട്ട ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദേ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ശർക്കര പാനി ചേർത്ത് സെർവ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. നമ്മളിതിൽ തേങ്ങാപ്പാൽ കൂടുതൽ ചേർത്തത് കാരണം വിഷുക്കട്ട തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ വിഷുവിനെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുക്കറിൽ ചെയ്യണ കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.